രാവുകൾ പകലുകൾ അദ്ധ്യായം 11. രവി നൽകിയ സൂചനകൾ വച്ചുകൊണ്ടാണ് വിശ്വനാഥനെ തിരഞ്ഞത്. രവി വിശുവിനെ ഗ്രാമത്തിൽ പലപ്പോഴും കണ്ടിരുന്നു. കാണാതായിട്ട് വളരെ നാളുകളായിരിക്കുന്നു. പക്ഷേ സെലീന പിടിതരാതെ അകന്നു നിൽക്കുകയാണുണ്ടായത്. വിശ്വനാഥൻ്റെ അകന്നൊരു ബന്ധുവായിട്ടാണ് അവളെ സമീപിച്ചത്. അവളുടെ ഓഫീസിൽ, വീട്ടിൽ പല ദിവസങ്ങളിൽ കയറിയിറങ്ങി. സെലീന ശാന്തസമുദ്രം പോലെയാണ്. ആഴത്തിൽ, പരപ്പിൽ, വർണ്ണത്തിൽ. അവളുടെ കണ്ണുകളിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന വിഷാദം സമുദ്രത്തിൻ്റെ മേൽത്തട്ടിൽ കാണുന്ന ഇരുണ്ട നിറം പോലെ വളരെയേറെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായിട്ടാണ് തോന്നിച്ചത്. അടുത്തപ്പോൾ ഗ്രാമത്തിലെ ഉന്നതമായൊരു റെസ്റ്റോറൻറ്റിൽ ഇരുണ്ട വെളിച്ചത്തിന് കീഴെ മേശയ്ക്കിരുപുറവും ഇരുന്ന് അവൾ അവനായി ഹൃദയം തുറന്നുകൊടുത്തു. എനിക്കും സ്വപ്നങ്ങളുണ്ടായിരുന്നു സിദ്ധൻ. അവളുടെ കണ്ണുകൾ നിറയുകയും കവിളുകൾ ചുവക്കുകയും ചെയ്തു. ഒരു സാധാരണ പെണ്ണിൻ്റെ മോഹങ്ങൾ. പക്ഷേ വിവാഹം ചെയ്ത് ഗ്രാമത്തിന് പുറത്തു കൊണ്ടുപോകാൻ ആരുമെത്തിയില്ല. അവളുടെ കണ്ണുകളിൽ ഉടക്കി നിന്ന കണ്ണുകളെ അവൻ പിൻവലിച്ചില്ല. അവളുടെ കണ്ണുകളിൽ എല്ലാ ഗ്രാമക്കാരുടെയും നയനങ്ങളിൽ കാണുന്ന വിഷാദമാണെന്ന് സിദ്ധാർത്ഥൻ കണ്ടറിഞ്ഞു. എല്ലാ ഗ്രാമക്കാരികളുടെയും വിഷാദത്തിന് ഒരൊറ്റ നിറമാണ്, ഒരൊറ്റ രസവും. ഗ്രാമത്തിലെ പെൺകുട്ടികൾക്ക് ഒരു തീരാശാപമുണ്ട്. വിവാഹം ചെയ്ത് കുടുംബമായിട്ട് കുട്ടികളുമായിട്ട് ജീവിക്കാൻ കഴിയുകയില്ല. ആരോ ശപിച്ച് അവരുടെ മാർഗം അടച്ചു കളഞ്ഞു. ആശ്രയമറ്റിരുന്ന അവളുടെ കൈകളെ സിദ്ധാർത്ഥൻ കൂട്ടിപ്പിടിച്ചു. വിറകൊണ്ടിരുന്ന ആ കൈകളിൽ നിന്നും വിറയൽ അകലുന്നതും അഭയം കണ്ടെത്തിയപ്പോൾ സുരക്ഷിതമാണെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന ധൈര്യം കൈകളിലേക്ക് പകരുന്നതും അവനറിഞ്ഞു. അവളുടെ കണ്ണുകൾ അവനോട് എന്തെല്ലാമോ ചോദിച്ചുകൊണ്ടിരുന്നു. അവളുടെ ബെഡ്റൂമിൽ വെച്ചാണ് വിശുവിൻ്റെ കഥ പറഞ്ഞത്. പാർട്ടി എന്ന പ്രഹേളിക. പ്രഹേളിക തീർത്ത് അതിനു നടുവിൽ എട്ടുകാലികളെപ്പോലെ വികൃതമായ രൂപവും മാരകമായ വിഷവുമായി പതിഞ്ഞിരിക്കുന്ന നേതാക്കൾ. സർവവും ത്യജിച്ച് പ്രഹേളികയ്ക്ക് അർത്ഥം കണ്ടെത്താൻ യത്നിക്കുന്ന മായയാൽ കണ്ണു മൂടപ്പെട്ട അനുയായികൾ. വിശ്വനാഥിനെ ഒറ്റിക്കൊടുക്കുകയായിരുന്നു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ഭാസ്കരൻ മാഷ് എന്ന ഇന്നത്തെ ഭഗവാൻ. അന്യനാട്ടിലെ പോലീസ് കസ്റ്റഡിയിൽ അനേകം കേസുകളിൽ പ്രതിയാക്കപ്പെട്ട് വിചാരണ ചെയ്യപ്പെട്ട് ജയിലറകളിൽ കഴിയേണ്ടി വന്ന ഒരു സംവത്സരക്കാലം. നല്ല നടപ്പിൻ്റെ പേരിൽ ആരുടെയെല്ലാമോ കാരുണ്യത്തിൽ പുറത്തു വന്ന വിശ്വനാഥന് ഒരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രതികാരം. അതിനായി ഈ ഗ്രാമത്തിൽ അലഞ്ഞുവാടിയ മുഖവും താടിരോമങ്ങൾ നീണ്ട് പൊടിയും വിയർപ്പും പറ്റി ഇരുണ്ട് മെലിഞ്ഞ് ആരോഗ്യം നഷ്ടപ്പെട്ട് വൃത്തിയില്ലാത്ത വസ്ത്രങ്ങളും ഒക്കെയായിട്ട് ഗ്രാമത്തിലെ അനാഥാലയത്തിൽ ഭിക്ഷക്കാർക്ക് സൗജന്യ ഭക്ഷണം കൊടുക്കുന്നിടത്ത് പല നാളുകളെ കണ്ടപ്പോഴാണ് ഒരു ആകർഷണം തോന്നി വിളിപ്പിച്ചത്. ആ സൗഹൃദം വളർന്നു. ആൺതുണയില്ലാത്ത വീട്ടിൽ ഒഴിഞ്ഞുകിടന്നിരുന്ന വരാന്തയിൽ അയാൾ അന്തിയുറങ്ങി. രഹസ്യമായിട്ട് അയാളെ വീക്ഷിച്ചപ്പോഴാണ് അസാധാരണമായൊരു എന്തെല്ലാമോ ഉണ്ടെന്ന് അറിഞ്ഞത്. ആ വീക്ഷണം അടുപ്പമായി. അടുപ്പം വളർന്നപ്പോൾ, പരസ്പരം അറിഞ്ഞപ്പോൾ ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന രണ്ട് വ്യക്തികളുടെ ബന്ധമായി വളർന്നു. അങ്ങനെ ഒരുമിച്ച് ജീവിച്ചു 5-ഓ 6-ഓ മാസം. എൻ്റെ വിഷുവിനെ അവർ. അവൾ പൊട്ടിക്കരഞ്ഞു. സിദ്ധാർത്ഥൻ്റെ മാറിൽ പറ്റിച്ചേർന്ന് അവൾ നിന്നു. അവൻ്റെ കൈ സാന്ത്വനമായി അവളുടെ മുടിയിഴകളെ തഴുകി. മോനെ, നീ ഏതാ? എന്തിനാ ഇവിടെ കൂടെ കൂടെ വരുന്നത്? എനിക്കൊരു തുണ അവള് മാത്രമാ. അതിനെക്കൂടി കൊലയ്ക്ക് കൊടുക്കരുത്. സെലീനയുടെ വല്യമ്മച്ചിയുടെ കണ്ണുനീരിൽ കുതിർന്ന കണ്ണുകൾ. കൊച്ചെ, നിനക്കറിയാമോ, എനിക്ക് ഒറ്റ മോനേ ഉണ്ടായിരുന്നുള്ളൂ. സെലീന കൊച്ചിൻ്റെ അപ്പൻ ജോൺ. അവൻ കെട്ടി 3 മാസം തികയും മുമ്പേ ഇവിടെ കുടിയേറിയതാ. ഇപ്പോൾ സെലീനയ്ക്ക് വയസ്സ് 30ആയി. കണ്ണിൽ കാഴ്ച കുറഞ്ഞ് ചെവി പതുക്കെയായി വളഞ്ഞ് നടക്കുന്ന വല്യമ്മച്ചിയെ അവൻ ദയനീയമായി നോക്കിനിന്നു. അവിടെ അപ്പനെയും അമ്മയും കൊന്നത് ഈ കാലമാടനാ ഭഗവാൻ. നിനക്കറിയാമോ, അയാൾക്ക് ഒത്തിരി സിൽബന്ധികളുണ്ട്. എന്തിനും പോന്നവര്, എന്തും ചെയ്യാൻ മടിക്കാത്തവര്. നീ എൻ്റെ കൊച്ചിനെയും. വല്യമ്മേ, ഞാൻ അങ്ങനെയുള്ള ആളല്ല. പിന്നെ നീ അവളെ കെട്ടുവോ? കഴിഞ്ഞ കൊല്ലം ഒരുത്തൻ വന്നു. കുറേ നാൾ കൂടെ കഴിഞ്ഞ് ഇട്ടേച്ചു പോയിട്ട് ഒരറിവുമില്ല. അവൻ സ്തംഭിച്ചിരുന്നു. നീ നിന്റെ പാട് നോക്കിപ്പോ. ഞങ്ങൾ എങ്ങനെയും കഴിഞ്ഞോട്ടെ. എത്ര പറഞ്ഞാലും അവള് ഇവിടെ നിന്ന് പോകത്തില്ല. അല്ലേൽ എവിടെയെങ്കിലും പോകാമായിരുന്നു. കൂട്ടിക്കൊണ്ടുപോയാൽ വല്യമ്മ വരുമോ? വരാം. നിനക്കവളെ കെട്ടാമോ? ഇല്ലടാ, നിനക്കതിന് കഴിയില്ല. അതിനായിട്ട് അവന്മാർ സമ്മതിക്കുകയുമില്ല. പെണ്ണുങ്ങൾ ഇവിടെ നിന്നാലേ അവരുടെ കച്ചവടം നടക്കത്തുള്ളൂ. നാട്ടിൽ നിന്നെല്ലാം ആണുങ്ങൾ കാശുമായിട്ട് എത്തണ്ടേ? സിദ്ധാർത്ഥൻ ഇരുട്ടിലേക്ക് ഇറങ്ങി നടന്നു. ഗ്രാമത്തിലെ പ്രധാന വീതിയിലെത്തിയപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രകാശം കിട്ടി. രാവേറെ എത്തിയിട്ടും സിദ്ധാർത്ഥൻ ഗ്രാമത്തിലൂടെ അലയുക തന്നെയാണ്. റൂമിലെത്തി വിശ്രമിക്കണമെന്നോ ആഹാരം കഴിക്കണമെന്നോ തോന്നിയില്ല. ചിലപ്പോൾ അവൻ സിദ്ധാർത്ഥനല്ല വിശ്വനാഥനാണെന്ന തോന്നലുണ്ടാക്കുന്നു. എന്താണതിന് കാരണമെന്ന് എത്രയോ പ്രാവശ്യം ചിന്തിച്ചിരുന്നു. അടുത്ത നിമിഷം തന്നെ സെലീനയുടെ സ്വരം കാതുകളിലെത്തുന്നു. സിദ്ധാർത്ഥനിൽ നിന്നും പരിണമിച്ച് വിശ്വനാഥനാകുന്നു. പിന്നെ മനസ്സാകെ കൃഷ്ണയുടെ മുഖം. ജീവിതയാത്രയിൽ വിരൽത്തുമ്പിൽ തൂങ്ങി സ്നേഹമായി, മോഹമായി, കുളിരായി, ചൂടായി, ചൈതന്യമായി കൂടെയുണ്ടാകുമെന്ന് മോഹിച്ച കൃഷ്ണവേണി.
ഇരുപതുകളുടെ തുടക്കത്തിലാണവളെ കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജിൽ ജൂനിയർ സ്റ്റുഡൻ്റായിട്ട്. അവളൊരു സാധാരണ പെൺകുട്ടിയായിരുന്നു. എത്രയോ നാളത്തെ നിർബന്ധത്തിന് വഴങ്ങിയാണവൾ കോഫി ഹൗസിൽ ഒരു ചായ കുടിക്കാനെത്തിയത്. കോഫി ഹൗസിലെ നേർത്ത ഇരുളിൽ പരിഭ്രമത്തോടെ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു, പിറുപിറുക്കുന്നുണ്ടായിരുന്നു. വിശു, ആരേലും കാണുമോ? ആരാ? നിന്റെ അച്ഛൻ ഡോക്ടർ ബാലഗോപാലൻ ചായ കുടിക്കാൻ ഇവിടെയാണോ വരുന്നത്? ഓ പ്ലീസ്. മേശയ്ക്കിരുവശവും ഇരുന്നു. നേർത്ത ഇരുട്ടാണ്, വ്യക്തമായിട്ടൊന്നും കാണാനാവുന്നില്ല. എന്തിനാ വിളിച്ചത്? വെറുതെ ഒന്ന് കാണാൻ. ഈ ഇരുട്ടത്തോ? പുറത്ത് എവിടെ നിന്നാലും എന്നെ കാണാമായിരുന്നില്ലേ? പെട്ടെന്ന് വിശു ചിരിച്ചുപോയി. പ്ലീസ് ഒന്ന് നിർത്ത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ പോവും. അവന് വിഷമം തോന്നി. സോറി, ഞാൻ എന്തിനാ വിളിച്ചതെന്ന് പറയേ. എനിക്ക് ഇഷ്ടമാണെന്ന് പറയാൻ. അതെനിക്കറിയാമല്ലോ. എങ്കിലും വല്ലപ്പോഴും പറയുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ട്. വേണ്ട, ആ സുഖങ്ങളൊന്നും ഇപ്പോൾ വേണ്ട. എല്ലാ ആഗ്രഹങ്ങളും മനസ്സിൽ സൂക്ഷിച്ച് ഒന്നിച്ചനുഭവിച്ചാൽ മതി. കാപ്പി കഴിക്ക്. അവൾ ഒരു ഇറക്ക് കുടിച്ചു. എന്തുപറ്റി? പൊള്ളിപ്പോയി. അവൻ ചിരിച്ചു. ധൃതി കൂട്ടിയിട്ടല്ലേ? പ്ലീസ്, എനിക്ക് പേടിയാ വിശു. ഉവ്വ്, എനിക്കറിയാം. അതുകൊണ്ടല്ലേ വിളിച്ചുകൊണ്ട് വന്നത്. വേണ്ട വിശു, എൻ്റെ പേടിയൊന്നും മാറ്റണ്ട. എനിക്കിഷ്ടം ഒതുങ്ങി ശാന്തമായിട്ട് ഒരു ജീവിതമാണ്. ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ സ്വസ്ഥമായിട്ട് അതിൻ്റെ സുഖവും. അതാണ് എൻ്റെ സ്വപ്നം. ഡോക്ടറായി കഴിഞ്ഞാൽ ഗ്രാമം മാത്രമായിട്ട് ജീവിക്കാൻ കഴിയുമോ? അതിനല്ലേ ഞാൻ വിശുവിനെ കണ്ടെത്തിയത്. ഡോക്ടറാണെങ്കിലും ഞാൻ വീട്ടിലേക്കും വിശു ജോലിക്ക് പോകും. ഓഹോ, അത് കൊള്ളാം. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് കൃഷ്ണയുടെ മുഖം മങ്ങിപ്പോയിരിക്കുന്നു. തെളിഞ്ഞു വരുന്ന മുഖം ആരുടേതാണ്? തെളിഞ്ഞെളിഞ്ഞ് വ്യക്തമാകുന്നു. ദയവായി ഏട്ടൻ ഇവിടെ വരരുത്. എൻ്റെ ജീവിതം കൂടി തകർക്കരുത്. ഏട്ടൻ ഇവിടെ വരുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. വിശു വിനുവിൻ്റെ മുഖത്തെ ദയനീയ ഭാവം കണ്ട് വേദനിച്ചു. എൻ്റെ വിനു, ഏട്ടനോട് ക്ഷമിക്ക്. ഒന്ന് കാണണമെന്ന് തോന്നി. ഒളിവിൽ പാർക്കുന്ന കാലഘട്ടമായിരുന്നു. നേരെ തറവാട്ടിലേക്ക് കയറി ചെല്ലാനാവില്ലായിരുന്നു. തറവാടിൻ്റെ നിഴലുകളിൽ പോലീസുകാർ പതിയിരുന്നു. നിന്റെ മോനെ ഒന്ന് കാണാൻ സമ്മതിക്കുമോ? ഒരു പ്രാവശ്യം മതി. നിങ്ങളോട് പോകാനാ പറഞ്ഞത്. നിങ്ങളെപ്പോലെ ഒരു സഹോദരനെ എനിക്ക് ആവശ്യമില്ല. എന്നെ ജീവിക്കാൻ വിട്. പൊടുന്നനെ വിനുവിൻ്റെ മുഖത്ത് പ്രായാധിക്യം വരുന്നു. വിനു അമ്മയായി. അമ്മയെയും അച്ഛനെയും കാണാനുള്ള ആഗ്രഹം ഏറിയ ഒരു നാൾ. പോലീസുകാർക്ക് നേരത്തെ എത്തുന്ന വിശിഷ്ട വ്യക്തിയെ സ്വീകരിക്കാനുള്ളത് കൊണ്ട് തറവാട്ടിൽ കാവലില്ലായിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. വീടിനുള്ളിൽ ഒരു ലൈറ്റ് പോലും തെളിഞ്ഞിട്ടില്ല. മുടിഞ്ഞ കോട്ട പോലെ ഭീതിതമായിട്ട് തെക്കുവശത്തെ കതകിനടുത്ത് നിന്ന് അച്ഛൻ്റെയും അമ്മയുടെയും കിടപ്പുമുറി അവിടെയാണ്. അമ്മേ. വളരെയേറെ പ്രാവശ്യം വിളിച്ചപ്പോഴാണ് വിളി കേട്ടത്. വിളി കേട്ടത് അമ്മയായിരുന്നില്ല, ബാല്യക്കാരിയാണ്. ആരാണ്? ഉള്ളിൽ വിളക്ക് തെളിഞ്ഞു. ജനാല തുറന്നു. ഞാനാണ് വിശു.
ജനാലയിലൂടെ വിഷു അവളുടെ മുഖം കണ്ടു. പേടിച്ച മുഖം. അവൾ കതക് തുറന്നു. അവൻ അകത്ത് കയറി. ഉടനെ അടച്ചു. അടഞ്ഞ കതകിൽ ചാരിനിന്ന് അവൾ കിതയ്ക്കുന്നു. എങ്ങനെയാണ് വന്നത്? അവളുടെ സ്വരത്തിൽ പോലും വിറയൽ. അമ്മയുടെ മുറിയിൽ കട്ടിലിനരികിൽ നിന്നു. അമ്മ ഉറക്കം തന്നെയാണ്. വളരെ നാൾ കുളിക്കാതെ തലമുടി അലങ്കോലമായിരിക്കുന്നു. ക്ഷീണിച്ച മുഖം. അവർ കണ്ടില്ലേ? ആരെ? പോലീസുകാർ. ഇന്നില്ലാത്തതാകും. എന്നും കാവലുണ്ട്. പ്രത്യേകിച്ച് രാത്രികളിൽ. അച്ഛൻ? അവർ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി. മുമ്പൊരിക്കലും കൊണ്ടുപോയിരുന്നു. വിഷുവിന് അവിടെ നിൽക്കാനായില്ല. ഇരുളിലൂടെ ഓടി, തോട്ടിറമ്പിലൂടെ, വയൽവരമ്പിലൂടെ. എവിടെ നിന്നെല്ലാമോ പോലീസ് വിസിൽ ഊതുന്ന ശബ്ദം കേട്ടുകൊണ്ടിരുന്നു. എവിടെയോ ശക്തിയായി കാല് തട്ടിയിരിക്കുന്നു. സിദ്ധാർത്ഥൻ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങിവന്നു. കാൽ തട്ടി നിൽക്കുന്നത് മയിൽക്കുറ്റിയിലാണ്. ഗ്രാമം വിട്ട് വളരെ അകലെ വരെ നടന്നിരിക്കുന്നു. എപ്പോഴോ മഴ പെയ്തു തുടങ്ങിയിരിക്കുന്നു. ചാറ്റൽ മഴയിൽ ആകെ നനഞ്ഞിരിക്കുന്നു. റൂമിലെത്തി ആദ്യം ഫോൺ ചെയ്യുകയാണ് ചെയ്തത്. ഹലോ, സിദ്ധാർത്ഥനാണ്. വിശേഷങ്ങൾ? നല്ലതാണ് സിദ്ധ. New news? Sure. ഒരു പുതിയ കഥാപാത്രം, സെലീന ജോൺ. ഇവരോടൊപ്പമാണ് വിശ്വനാഥൻ താമസിച്ചിരുന്നത്. എന്നിട്ട്? 5-ഓ 6-ഓ മാസമായി അയാൾ അപ്രത്യക്ഷനായിരിക്കുന്നു. What you mean? അത് വ്യക്തമായിട്ടില്ല. അയാൾ ഗ്രാമത്തിലെത്തിയത് ഭഗവാനോട് പ്രതികാരം ചെയ്യാനായിരുന്നു. സെലീന എങ്ങനെ? Really peculiar character. Report നാളെ അയക്കും. ഞാൻ ഇപ്പോൾ എത്തിയതേയുള്ളൂ. ഇവിടെ നല്ല മഴയാണ്. നനഞ്ഞു കുതിർന്നിരിക്കുന്നു. വിളിച്ചിട്ടാകാം കുളിയൊക്കെ എന്ന് കരുതി. കൃഷ്ണ മൗനിയായിരിക്കുന്നു. സിദ്ധാർത്ഥന് മനസ്സിലായി കൃഷ്ണ ഉൾവലിഞ്ഞിരിക്കുന്നു. കൃഷ്ണ. യെസ്. ഞാൻ വേദനിപ്പിച്ചോ? ഇല്ല. പക്ഷേ എനിക്ക് ഒരിക്കൽ ഒരു പ്രാവശ്യം കാണണം. ഞാൻ സിൻസിയറായിട്ട് തന്നെ തിരക്കാം. കൃഷ്ണ ഫോൺ ഡിസ്കണക്ട് ചെയ്തിരിക്കുന്നു. അവൾ ദുഃഖിക്കുന്നു. അവളുടെ മനസ്സ് കേഴുന്നത് ഇവിടെ ഈ മുറിയിൽ ഇരുന്നാൽ കൂടി സിദ്ധാർത്ഥന് അറിയാൻ കഴിയുന്നു.